ഒക്ടോബർ 10 ലോക മാനസിക ആരോഗ്യ ദിനമായി ആചരിച്ചു വരികയാണ്. മാനസിക ആരോഗ്യത്തെ പറ്റിയുള്ള അവബോധം വളർത്തുന്നതിനും മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ലോകമെമ്പാടും ലഭിക്കുന്ന പിന്തുണ ഏകീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ദിവസം നമ്മൾ ആചരിക്കുന്നത്. മാനസിക ആരോഗ്യമില്ലാതെ ശാരീരിക ആരോഗ്യം പൂർണ്ണമാവുന്നില്ല. ലോക ആരോഗ്യ സംഘടനയുടെ ഈ പ്രസ്താവനയുടെ ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിവസം. ഈ വർഷത്തെ പ്രമേയം മാനസിക ആരോഗ്യ സേവനങ്ങൾ പ്രാപ്യമാക്കുക, ദുരന്തങ്ങളിലും അടിയന്തരാവസ്ഥയിലുള്ള മാനസിക ആരോഗ്യം എന്നതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അതായത് പ്രകൃതിക്ഷോഭങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ അല്ലെങ്കിൽ പൊതുജന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയെല്ലാം നേരിടുമ്പോൾ നമുക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാവാം. WHO കണക്ക് പ്രകാരം 5-ൽ ഒരാൾക്ക് ഇവർക്ക് മാനസിക രോഗലക്ഷണങ്ങൾ കാണാം. നമ്മളുടെ എല്ലാവരുടെയും ഒത്തുചേർന്നുള്ള ഒരു കൈത്താങ്ങ് കൊണ്ടും മാനസിക സേവനങ്ങളുടെ പ്രാപ്യമാക്കുന്നതിലൂടെ മാത്രമേ ഈ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം പടുത്തുയർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും, അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാവട്ടെ, ആരോഗ്യ പ്രവർത്തകരാവട്ടെ, അല്ലെങ്കിൽ അധ്യാപകരാവട്ടെ, ബാങ്ക് ഉദ്യോഗസ്ഥർ, പോലീസുകാർ, എല്ലാവരും ഒത്തുചേർന്ന് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഇതിലെ ഏറ്റവും ബലഹീനരായവർക്ക് പോലും ഇത്തരത്തിലുള്ള സേവനങ്ങൾ എത്തിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ എത്തിച്ചാൽ മാത്രമേ അവർക്ക് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഒരു സമൂഹം എന്നുള്ള രീതിയിൽ പോലും ഇതിലെ ഒരു പുനർജീവിതം ഉണ്ടാവുകയുള്ളൂ. പ്രതിരോധിക്കുന്നതാണല്ലോ ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിനെ പോലെ തന്നെ നമ്മൾ മാനസിക ആരോഗ്യം നിലനിർത്താനും ശ്രദ്ധിക്കണം. ചിട്ടയായിട്ടുള്ള വ്യായാമം, പോഷകമായിട്ടുള്ള ഭക്ഷണം, ആവശ്യത്തിനുള്ള ഉറക്കം, യോഗ, മെഡിറ്റേഷൻ, റിലാക്സേഷൻ തുടങ്ങിയവയൊക്കെ നമുക്ക് മാനസിക ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ഈ മാനസികാരോഗ്യ ദിനത്തിൽ നമുക്ക് എല്ലാവർക്കും മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരെ ഒറ്റപ്പെടുത്താതെ അവരെ ചേർത്ത് നിർത്തി മാനസികാരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, അത് സംരക്ഷിക്കുന്ന, അത് പ്രാപ്യമായിട്ടുള്ള ഒരു ലോകം പടുത്തുയർത്താം.
ഇന്നലകൾ ഇന്ന് powered by Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.